ഉം.
നിങ്ങൾക്ക് എങ്ങനെയാണ് ചെവിക്കല്ല് ബാസ്റ്റിൻ എന്നുള്ള പേര് വന്നത്?
ചെബുക്കല്ല് ബാസ് എന്നുള്ള പേര് എനിക്ക് എങ്ങനെ കിട്ടിയെന്ന് നിനക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ ചെബുക്കല്ലും കൊണ്ട് ഇനി വന്നാൽ മതി. അപ്പൊ നിനക്ക് മനസ്സിലാവും എന്റെ പേര് ചെബുക്കല്ല് ബാസിന് എന്താ ആൾക്കാർ വിളിക്കുന്നുള്ളത്.
നിങ്ങൾ എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത്? എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഗൂണ്ടാ തലവനായിട്ട് മാറാൻ കഴിഞ്ഞത്?
ഞാൻ ഗുണ്ടാ തലവനാന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞോ? ഏഹ് എടാ, ഞാൻ ഗുണ്ടാ തലവനായത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? ആൾക്കാർ ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്നത് ഞാൻ ഗുണ്ടാ തലവനാണ്, അതാണ് ഇതാണ് വാടയാണ് കൂടെയാണ്. ഏഹ് ഞാൻ ഗുണ്ടയായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. ഉം എന്റെ പ്രണയത്തില് അവൾ എന്നെ വഞ്ചിച്ചു. അപ്പൊ ഞാൻ അവളെയും കൊന്നു, അവളെ അച്ഛനെയും കൊന്നിട്ട് ഞങ്ങൾ ജയിലിൽ പോയി. ഈ നാട്ടുകാർ ഓരോ തെണ്ടികൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും ഞാൻ ഗുണ്ടയാണ്, അതാണ് വാടയാണ് കോടയാണ്.
ബാസ്റ്റിൻ ചേട്ടാ, ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം
അതായത് ഈ thammanam shaji, thammanam faisal ഇവരുമായിട്ടൊക്കെ നിങ്ങൾക്ക് നേരത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ ഇപ്പോഴും ഉണ്ടോ അതോ അതൊക്കെ തീർന്നിട്ടുണ്ടോ?
ഈ തമ്മന ഷാ thammanam shaji thammanam ഫൈസലല്ലേ നീ പറഞ്ഞോളൂ.
അവരുമായിട്ടുള്ള കണക്ഷൻ ഇപ്പോഴും ഉണ്ടോ?
നീ എന്തുകൊണ്ട് മരടനീഷിന്റെ കാര്യം പറഞ്ഞില്ല? ഏഹ് ഈ തമ്മന ഷാജിയും thammanam ഫൈസലും ഈ മരടനീഷും ഒന്നും ഒന്നുമല്ല. ഈ ചെബുക്കല്ല് ബാസ്റ്റിന്റെ മുമ്പിൽ ഇവന്മാരൊന്നും ഒന്നുമല്ല. മനസ്സിലായി? ഇവന്മാരൊക്കെ പേര് നീ എന്ന് മുതലാ കേട്ടു തുടങ്ങി? ഏഹ് ഇവന്മാരൊക്കെ എന്ന് മുതലാടാ ഗുണ്ടയായി തുടങ്ങി? ഈ ചെബുക്കല്ല് ബാസ്റ്റിൻ ഫീൽഡിൽ ഇറങ്ങുന്ന സമയത്ത് ഇവന്മാരൊക്കെ ശിശുവാ, നിനക്കറിയാമോ? ഉം ഈ നീ അങ്ങ് ഇപ്പം വന്നല്ലോ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞ്, നിനക്കറിയാമോ മട്ടാഞ്ചേരി മാഫിയ എന്തോ നിനക്കറിയാമോ? ഏഹ് എടാ, അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചെബുക്കല്ല് ബാസിന്റെ അടുത്ത് നീ ആദ്യം വരണം, മനസ്സിലായോ? ചെബുക്കല്ല് ബാസിനല്ലാതെ ആരുമില്ല, ഈ ഈ ഗുണ്ടയായിട്ടുള്ളവരിൽ ഒരുത്തനുമില്ല, മനസ്സിലായോ? ഈ thammanam ഷാജിയും ഈ thammanam ഫൈസലും ഈ മരടനീഷും പോയി തിരക്കി അറിയാം. ഈ ചെബുക്കല്ല് ബാസിനായിരുന്ന അവന്മാര് പറഞ്ഞു തരും.
ഇപ്പോ നിങ്ങൾ ഈ കൊട്ടേഷൻ പരിപാടികൾക്കൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന തുക അതൊന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
തുക മീൻസ് എമൗണ്ട് എത്ര ആണെന്നല്ലേ?
അതെ
ഞാനിത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, ഞാനിത് ഇത് ചെയ്യുന്നത് ഒരു സേവനമാണ്, മനസ്സിലായോ? അല്ലാതെ ഈ നക്കാ പിച്ച പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ചെബുക്കല്ല് ബാസിന് ഈ ഫീൽഡിൽ ഇറങ്ങിയത്.
ബാസ്റ്റിൻ ചേട്ടാ, അവസാനമായിട്ട് എൻ്റെ ഒരു ആഗ്രഹം, അത് അത് കണക്ക് തന്നെ പ്രേക്ഷകരുടെ ആഗ്രഹം ഞാൻ ഒന്ന് പറയുകയാണ്, ഈ ഫേസ് ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റുമോ?
എടാ, നിന്നോട് ഞാൻ വന്നപ്പോഴേ നിന്നോട് പറഞ്ഞോ, എനിക്ക് എന്റെ മുഖം കാണിക്കരുത്, എന്നെ പറ്റി എന്നെ പറ്റി ആരോടും പറയരുത്, ഞാൻ എന്റെ മുഖം എന്റെ ഐഡന്റിറ്റി ആരും വെളിപ്പെടുത്തരുത് നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നോ? ഏഹ് എടാ, നാട്ടുകാർക്ക് എന്നെ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാ. അപ്പൊ എന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? അത് കാണിക്കാൻ പറ്റില്ലത്.
അല്ല അല്ല
നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞു, നിന്നോട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്. ഓക്കെ
അല്ല അ- അല്ല ചേട്ടാ, ഇതിപ്പോ ഒരു കാര്യം ചെയ്യാ, ഒരു എ- എനിക്ക് വേണ്ടിയെങ്കിലും ഒന്ന് കാണിക്കാൻ പറ്റുമോ? എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്.
എടാ, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് ആൾക്കാർക്ക്, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പൊ എന്റെ ഞാൻ ഇതണക്കുള്ളൊരു ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ഏഹ് മുഖം കാണിക്കത്തില്ല നിന്നോട് ആദ്യമേ ഞാൻ പറഞ്ഞു.
അത് ക്യാമറ ക്യാമറ ഓഫ് ചെയ്യാം. ക്യാമറ ഓഫ് ചെയ്തിട്ട് എനിക്ക്
എടാ, ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് നിനക്ക് മാത്രം കാണാൻ വേണ്ടിട്ടാണോ?
ആ എനിക്കൊന്ന് കാണാൻ വേണ്ടേ? ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് എനിക്കറിയില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ക്യാമറ ഓൺ ചെയ്യരുത് നീ നീ ക്യാമറ ഓൺ ചെയ്യരുത്.
അല്ല, ഇല്ലില്ല, ക്യാമറ ഓഫ് ചെയ്തു. അത് നോക്കട്ടെ, നോക്ക്. ഓ, ആ ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു.
ക്യാമറ ഓഫ് ചെയ്തു.
ഇതിപ്പോ എനിക്ക് വേണ്ടി ഞാൻ ഇത്രയും നേരം സംസാരിച്ച ആളെ എനിക്കൊന്നും കാണണ്ടേ?
ഉറപ്പാണല്ലോ? എടാ, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് നാട്ടുകാർക്ക്, അറിയാമോ നിനക്ക്? ഇപ്പൊ എന്റെ നിന്റെ ഇതിനെ കുറിച്ച് ചാനൽ ഇതൊന്ന് ഇത്രയും പ്രസംഗിച്ചിട്ട് ഞാൻ നിന്റെ എന്റെ മുഖം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ?
അറിയാൻ ചേട്ടാ, അറി ഇല്ല, കാണിക്കത്തില്ല ചേട്ടാ, ഞാൻ ക്യാമറ ഓഫ് ചെയ്തല്ലോ.
എടാ, നിനക്ക് കാണിക്കാൻ വേണ്ടാന്ന് ഞാൻ കാണിക്കത്തില്ലേ? ക്യാമറ ഓണല്ലല്ലോ.
അല്ല ചേട്ടാ, അല്ല
നിനക്ക് വേണ്ടി മാത്രം ഞാൻ കാണിക്കാം. ഓക്കെ, എന്നെ കണ്ട പ്രേക്ഷകർ തുള്ളിച്ചാടും. ഞാൻ കേരളത്തിന്റെ മുത്താണ്. ഓക്കെ, ഇതൊന്നും ക്യാമറ ഓണല്ലല്ലോ അല്ലേ? അല്ലേ?
അല്ല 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 അല്ല.
ഓ.
മുത്തുമണികളെ, ഞാനാണ് നിങ്ങളെ സ്വന്തം kim kim kimboy. മുത്തുമണികളെ, ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ kim kim കിംബോയുടെ ഒരു സ്പെഷ്യൽ ഡാൻസ്. ഗോകുലം ബാലന കള്ളക്കണ്ണൻ രാധയുമായെന്ന് കൂട്ടുകൂടി തനനം താനനം താനാനനം താനനം താനനം താനാന. വീണ്ടും ഞാൻ ഗോകുലം ബാലന കള്ളക്കണ്ണൻ രാധയുമായെന്ന് കൂട്ടുകൂടി തനനം താനനം താനാനന്ദനം താനനം താനനം താനാന.
I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never.